അതിന്റെ നടുവിൽ നാവ് നീട്ടിയിരിക്കുന്ന ഒരു ചെന്നായയുടെ മുഖം കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിക്ക് നിങ്ങളുടെ മനസ്സിൽ വന്നുപോയെങ്കിൽ ഞാനല്ല അതിന്റെ ഉത്തരവാദി. യാഥാർത്ഥ്യം മാത്രമാണത്. പരസ്പരം തമ്മിലടിപ്പിച്ച് നമുക്കിടയിൽ കുടിപ്പകകളുണ്ടാക്കി എന്നിട്ട് അതിൽ നിന്ന് രക്തം ഊറ്റി കുടിക്കാൻ ശ്രമിക്കുന്ന ഈ കാബാലികതയാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ വെറുതെ പറയുന്നതല്ല. കേരളത്തിലെ തെരുവിൽ മുഴുവനും ചേളാരി കുഞ്ഞുങ്ങൾ അഴിച്ചുവിട്ട നുണപ്രചാരണങ്ങളെ നിങ്ങൾ ഭാണ്ഡമാക്കുക. എന്നിട്ട് അതിനോടൊപ്പം മാധ്യമം പത്രത്തിൽ വന്ന വാർത്തകളെയും മാധ്യമം പത്രത്തിൽ വന്ന പ്രതികരണങ്ങളെയും നിങ്ങൾ ഒരു ഭാണ്ഡവും കൂടിയാക്കുക. രണ്ടും കൂടി എടുത്ത് നിങ്ങളൊന്ന് അതിന്റെ കനം പരിശോധിക്കുക. ഏറ്റവും കൂടുതൽ വാക്കുപയോഗിച്ചത് തിരുകേശത്തിനെതിരെ ഏറ്റവും കൂടുതൽ വാക്കുപയോഗിച്ചത് അത് ചേളാരിക്കാരല്ല, മാധ്യമമാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ കുടില തന്ത്രമാണത്. തിരുകേശത്തിന്റെ പേരിലല്ല ജമാഅത്തെ ഇസ്ലാമിക്ക് നമ്മളോടുള്ള വിയോജിപ്പ്. നമ്മളാരും അത് വിചാരിക്കുന്നില്ല. വന്ദ്യരായ AP ഉസ്താദ് തിരുകേശം മാറ്റിവെച്ചാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ ഒരു കയ്യടി തരുമെന്ന് വിശ്വസിക്കുന്ന വിഡ്ഢികളൊന്നുമല്ല നമ്മൾ. അവിടെ നിന്നല്ല ജമാഅത്തെ ഇസ്ലാമിക്ക് നമ്മളോടുള്ള വിരോധം ഉണ്ടായത്. കേരളത്തിൽ അവരുടെ ഏറ്റവും മുഖ്യമായ ശത്രു നമ്മൾ തന്നെയാണ്. ഈ ഒടുവിലും പ്രബോധനത്തിൽ വന്ന ലേഖനം നിങ്ങൾ വായിക്കുക. അതിലും കല്ലുവെച്ച നുണകളാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നുണപ്രചാരണങ്ങൾ ശക്തിയാർജിക്കുമ്പോ ഇവിടുത്തെ ജനസഞ്ചയത്തിന്റെ മനസ്സിലേക്ക് നമ്മളോടുള്ള വെറുപ്പ് രൂപപ്പെട്ടു വരും. വഴിയിൽ കണ്ടാൽ തല്ലേണ്ടവരാണ്, കിട്ടുന്നിടത്ത് വെച്ച് കൊല്ലേണ്ടവരാണ് ഈ സമൂഹം എന്നവർ വിചാരിച്ചു പോകും. ചേളാരിക്കാരവരുടെ മദ്രസകളിൽ കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് വന്ദ്യരായ ഉസ്താദിനെ വളരെ മോശമായി ചിത്രീകരിക്കുകയാണ്. AP വിഭാഗം എന്ന് പറഞ്ഞാൽ തല്ലിക്കൊല്ലേണ്ടവരാണെന്ന് ചെറിയ കുഞ്ഞുങ്ങൾ പോലും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പാഠം പഠിച്ചു വരുന്ന ഒരു കൊച്ചു കുഞ്ഞിന്റെ മനസ്സിൽ വെറുപ്പ് രൂപപ്പെടും. ആ വെറുപ്പാണ് ആക്രമണമായി മാറിയിരിക്കുന്നത്. ആ വെറുപ്പ് അതൊരു സംഘടിത ശക്തിയായി മാറിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ ഒരു മാസത്തിൽ മാത്രമായി 3 ധീരരായ സംഘടനാ പ്രവർത്തകരെ നമുക്ക് ബലി കൊടുക്കേണ്ടി വന്നത്. അതുകൊണ്ടാണ് ഓണപ്പറമ്പിൽ നമ്മുടെ പള്ളിയും മദ്രസയും തകർക്കപ്പെടുന്ന അവസ്ഥയുണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് നമുക്കെതിരെ പ്രയോഗിക്കാനുള്ള ബോംബ് നിർമ്മിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെയാണ് മണ്ണാർക്കാട്ട് രണ്ടുപേരെ അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടത്.
ഇതിന്റെ പിറകിൽ ജമാഅത്തെ ഇസ്ലാമിക്കും പങ്കുണ്ട്, ചേളാരിക്കാർക്ക് മാത്രമല്ല പങ്ക്. അത് നമ്മൾ തിരിച്ചറിയണം എന്ന് സന്ദർഭോചിതമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എന്തെല്ലാം നുണകളാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ കല്ലുവെച്ച നുണകൾ പ്രചരിപ്പിക്കുന്നതിന് ഒരു ധർമ്മസങ്കടവും ഇവർക്കില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന പ്രബോധനത്തിന്റെ അകത്താളുകൾ നിങ്ങൾ പരിശോധിക്കുക. അതിൽ പറയുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ കോർപ്പറേറ്റുടെ മുതലാളിയാണ് വന്ദ്യരായ ഉസ്താദ് എന്നാണ്. കേരളത്തിലെ ഏറ്റവും വലിയ മുതലാളി, ആത്മീയ ചൂഷകൻ, അത് വന്ദ്യരായ ഉസ്താദാണത്രേ. അതെ, ഞങ്ങൾ ആത്മീയ ചൂഷകരാണ്. ഈ വിശുദ്ധ മുസ്ലിമീങ്ങളുടെ കൈകളിലുള്ള നാണയത്തുട്ടുകൾ ഞങ്ങൾ മതത്തിന്റെ പേരിൽ പിരിച്ചു വാങ്ങുന്നു. അത് മറ്റൊരു ആത്മീയ പ്രവർത്തനത്തിന് വേണ്ടി പ്രയോഗിക്കുന്നു. ആ പണത്തെ ഏറ്റവും കൃത്യമായി പ്രയോഗിക്കുന്ന പ്രവർത്തനമാണ് ഞങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പണം കൊണ്ടാണ് ഞങ്ങൾ മസ്ജിദുകൾ ഉണ്ടാക്കുന്നത്. ഈ പണം കൊണ്ടാണ് ഞങ്ങൾ ശരീഅത്ത് കോളേജുകൾ ഉണ്ടാക്കുന്നത്. ഈ പണം കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ദഅ്വ കോളേജുകൾ ഉണ്ടാക്കുന്നത്. ഈ പണം കൊണ്ടാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഞങ്ങൾ വിദ്യാഭ്യാസ സമുച്ചയങ്ങൾ ഉണ്ടാക്കുന്നത്. ഈ പണം കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ആസാമിലേക്ക് വണ്ടി കയറുന്നത്. അവിടുത്തെ ചേരികളിലെ ദരിദ്രരായ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകാൻ ശ്രമിക്കുന്നത്, അവരെ മതരംഗത്തേക്ക് പിടിച്ചുയർത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. ഈ പണം കൊണ്ടാണ് ഞങ്ങൾ കാശ്മീരിലേക്ക് വണ്ടി കയറുന്നത്. ഞങ്ങളുടെ ഉസ്താദ് കാശ്മീരിലെ മതപ്രബോധന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഈ പണം കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഗുജറാത്തിലേക്കും പോകുന്നത്. അവിടുത്തെയും ദരിദ്ര മുസ്ലിമീങ്ങളുടെ സേവന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നത് ഈ ആത്മീയ ചൂഷണത്തിലൂടെയാണ്. അത് സമ്മതിച്ചു തരുന്നതിൽ ഞങ്ങൾക്ക് ലവലേശം അഹങ്കാരമില്ല. പക്ഷെ ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം ഇതാണ്: ഞങ്ങൾ നടത്തുന്നത് ആത്മീയ ചൂഷണമാണ്. കേരള ജമാഅത്തെ ഇസ്ലാമി നടത്തുന്നത് എന്ത് ചൂഷണമാണ്? അതാണ് ഞങ്ങൾക്കറിയേണ്ടത്. എവിടെ നിന്നാണ് ഇവർ ഈ പണം പിരിക്കുന്നത്? നമ്മൾ റെസീപ്റ്റ് വഴിയാണ് പണം പിരിക്കുന്നത്. നമ്മൾ ഫണ്ട് പ്രഖ്യാപിക്കുന്നു, ആയിരങ്ങൾ നമ്മുടെ പള്ളിക്ക് വേണ്ടി പിരിക്കുന്നു. അവരുടെ ഭാഷ്യത്തിൽ പറഞ്ഞാൽ 2.5 ലക്ഷം രൂപ നമ്മൾ മുസല്ലയിടാൻ വേണ്ടി ചോദിച്ചു വാങ്ങുന്നു. ശരി, സമ്മതിച്ചിരിക്കുന്നു. എഴുതി വിട്ടിരിക്കുന്നത് 2.5 ലക്ഷം കൊണ്ട് പള്ളിയിലെ മുസല്ലയിടുന്ന സ്ഥലം, അതുപോലും പണം കൊടുത്തവന് തീരെഴുതി കൊടുക്കുമെന്നാണ്. അരിയല്ലൂർ അംശം ദേശത്തെ മലയിൽ ഹംസയുടെ മകൻ മജീദിനെ 4 കുറ്റിയടിച്ചിട്ട് അവിടെയുള്ള മുസല്ലയുടെ സ്ഥാനം തീരെഴുതി കൊടുക്കും എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാൻ അത് തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന അനുയായികൾക്ക് മാത്രമേ സാധിക്കൂ. ഈ രാജ്യത്തെ സാമാന്യ ജനത്തിന് അത് വിശ്വസിക്കാൻ കഴിയില്ല. ഞങ്ങൾ ഉണ്ടാക്കിയ പള്ളിയിൽ നിസ്കരിക്കുന്നത് ഞങ്ങൾ മാത്രമല്ല, മർക്കസ് കോംപ്ലക്സിലെ പള്ളിയിലേക്ക് വരിക. മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം നെഞ്ചത്ത് ക്രോസ് ബാർ അടിച്ച് നിസ്കരിക്കുന്നവരെ നിങ്ങൾക്ക് കാണാം. ഹിറാ സെന്ററിലെ വിദ്വാൻമാരെയും അവിടെ നിസ്കാരത്തിൽ അണിനിരക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. പള്ളി എല്ലാവർക്കും നിസ്കരിക്കാനുള്ളതാണ്. അങ്ങനെ നിർമ്മിക്കുന്ന പള്ളി, അതാണ് ഞങ്ങൾ നടത്തുന്ന സേവന പ്രവർത്തനം. നിങ്ങൾ നടത്തുന്ന സേവന പ്രവർത്തനം, നിങ്ങൾ നടത്തുന്ന മതപ്രവർത്തനം, അതാണ് അറിയേണ്ടത്. കുതുബുദ്ദീൻ അൻസാരി എന്ന ഗുജറാത്തിലെ കലാപത്തിന്റെ നേർസാക്ഷ്യം കേരളത്തിൽ വന്നു ഈയിടെ കോഴിക്കോട്. അതിന്റെ തൊട്ടടുത്ത ദിവസം മാധ്യമം എഴുതി, കുതുബുദ്ദീൻ അൻസാരി പറഞ്ഞു അത്രേ, ഗുജറാത്തിലേക്ക് കാന്തപുരം ഉസ്താദ് അവിടുത്തെ മുസ്ലിം വിദ്യാർത്ഥികൾക്ക് വേണ്ടി സ്ഥാപിക്കപ്പെട്ട, അവിടുത്തെ അധസ്ഥിതർക്ക് വേണ്ടി സ്ഥാപിക്കപ്പെട്ട പള്ളിയെക്കുറിച്ച്, ആ മദ്രസ സ്കൂളിനെ കുറിച്ച്, ആ സ്കൂളിൽ പഠിക്കാൻ വരുന്നത് ഗുജറാത്തിലെ സമ്പന്നരായ ബോറോകളാണ് എന്നാണ് കുതുബുദ്ദീൻ അൻസാരി പറഞ്ഞത് എന്ന് മാധ്യമത്തിൽ കല്ലുവെച്ച നുണയെഴുതി. അൻസാരി കേരളത്തിൽ വന്നു. കോഴിക്കോട്ടെ പത്രക്കാർ ചോദിച്ചു, എന്താണ് വിശേഷം? മാധ്യമത്തിൽ ഞങ്ങൾ ഇന്നലെ ഇങ്ങനെ ഒരു വാർത്ത വായിച്ചു, അതിന്റെ സത്യം എന്താണ്? അപ്പോൾ അദ്ദേഹം പ്രതികരിച്ചു, ഗുജറാത്തിലെ പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന ഏറ്റവും മഹോന്നതമായ ഒരു സേവന പ്രവർത്തനം വന്ദ്യരായ കാന്തപുരം ഉസ്താദ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങളതിൽ സന്തുഷ്ടരാണ്, വലിയൊരു സേവനമാണത് എന്ന് കുത്തുബുദ്ദീൻ അൻസാരി പ്രതികരിക്കുന്നു. അൻസാരിയോട് പത്രക്കാർ പറഞ്ഞു, ഇങ്ങനെ അല്ലല്ലോ മാധ്യമം പറഞ്ഞത് എന്ന്. ആരാണ് മാധ്യമത്തിന്റെ രക്ഷിതാവ്? ജമാഅത്തെ ഇസ്ലാമിയാണ്. അപ്പോൾ കുതുബുദ്ദീൻ അൻസാരി പ്രതികരിച്ചു. അദ്ദേഹം പ്രതികരിച്ചത്, ഞങ്ങൾ ഗുജറാത്തിലെ കലാപത്തിന് ഇരയാക്കപ്പെട്ടവർക്ക് കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു നാണയത്തുട്ട് പോലും കിട്ടിയില്ല എന്നാണ്. എവിടെ നിങ്ങൾ കേരളത്തിന്റെ തെരുവിൽ നിന്ന് പിരിച്ചെടുത്ത 25 കോടി രൂപ? ആ പണം നിങ്ങൾ ആത്മീയ പ്രവർത്തനത്തിന് വേണ്ടി വിനിയോഗിക്കുന്നു, നിങ്ങൾ മതപ്രബോധന പ്രവർത്തനത്തിന് വേണ്ടി വിനിയോഗിക്കുന്നു. അതാണ് നിങ്ങൾ ചെയ്യുന്ന ചൂഷണം. ജനങ്ങളോട് ഗുജറാത്തിലെ വംശഹത്യക്ക് ഇരയാക്കപ്പെട്ട പാവങ്ങളായ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അവിടുത്തെ ബീഭത്സതയെ ഏറ്റവും മനോഹരമായി ചിത്രീകരിച്ചു മാധ്യമത്തിലൂടെ. ഞങ്ങളും അതിൽ സന്തോഷിക്കുന്നു. അങ്ങനെയെങ്കിലും നിങ്ങൾ ഇരകളോട് താതാത്മ്യപ്പെട്ടുവല്ലോ. പക്ഷേ ആ താതാത്മ്യപ്പെടൽ ഇരകളോടായിരുന്നില്ല, കേരളത്തിലെ സാധാരണക്കാരുടെ നാണയത്തുട്ടുകളോടായിരുന്നു. ആ 25 കോടി കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ചോദിക്കാൻ ഞങ്ങൾക്ക് ധാർമ്മികമായും അവകാശമുണ്ട്. ഈ 25 കോടി മാത്രമല്ല, കേരളത്തിലെ സംഘടനാ പ്രവർത്തനത്തെ എടുത്തു നോക്കുക.
ഏറ്റവും ശക്തമായ സംഘടനയാണ് AP വിഭാഗം എന്ന് ആരിഫ് അലി പോലും സമ്മതിക്കുന്നതാണ്. ഞങ്ങളൊരു ഇത്തിരി പോകുന്ന പ്രസ്ഥാനമാണ് എന്ന് അദ്ദേഹം അങ്ങോട്ട് വിനയം കൊണ്ട് സമ്മതിച്ചു കളയും. പക്ഷേ ഒരു കാര്യമുണ്ട്, കേരളത്തിലെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് മുതലാളി വന്യരായ ഉസ്താദാണെന്നാണ് അദ്ദേഹത്തിന്റെ വിരൽ ചൂണ്ടൽ. നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോട്ടേക്ക് പോവാം, ഒരന്വേഷണം നടത്താം. വേളത്തുകാരൻ പറഞ്ഞ വലിയ അന്വേഷണമൊന്നും വേണ്ട, ചെറിയ അന്വേഷണം മതി. അതിന് ഷെർലക് ഹോംസിനെ അദ്ദേഹത്തിന്റെ തന്ത്രമൊന്നും വേണ്ട. മൂക്കിന് കുറച്ച് ഗ്രാം പറയുന്ന ഒരു ചാനൽ നിർമ്മിക്കാൻ അതിന് ചെയ്ത വഴി എന്താണ്? ഈ പണം സമാഹരിച്ചത് എങ്ങനെയാണ്? ഞങ്ങൾക്ക് നിശ്ചയമുണ്ട്. ഞങ്ങളുടെ മൗനം അത് ഞങ്ങളുടെ ബലഹീനതയല്ല, ഇത് ഞങ്ങളുടെ തൊഴിലല്ല, നിങ്ങളുടെ കുപ്പത്തൊട്ടി ചികയലല്ല ഞങ്ങളുടെ ജോലി. ആവശ്യം വരുന്ന ഒരു ഘട്ടം ഞങ്ങൾ അതുമായി തെരുവിലേക്ക് ഇറങ്ങും. അതുകൊണ്ട് സൂക്ഷിച്ച് സംസാരിക്കണം. അദ്ദേഹം എങ്ങനെയാണ് ഈ ഫണ്ട് സമാഹരിച്ചത്? ഒമാനിലേക്ക് വണ്ടി കയറി, അവിടുത്തെ മുഫ്തിയുമായി കൂടിയിരുന്ന് സംസാരിച്ചു. എന്നിട്ട് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു കൊടുത്തു. മുഫ്തിയും ആരിഫ് അലി ദേഹവും കൂടി ഒരുമിച്ചിരിക്കുന്ന പടം പിറ്റേ ദിവസം ഗൾഫ് മാധ്യമത്തിൽ വർണ്ണ മനോഹരമായി ചിത്രീകരിച്ചു. ഗൾഫിലെ മുഴുവൻ അറബി പത്രങ്ങളിലും പരസ്യം കൊടുത്തു. ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി പുതിയ ചാനൽ കേരളത്തിൽ വരാൻ പോകുന്നു, മീഡിയ വൺ. ഗംഭീരമായിരിക്കുന്നു ഇസ്ലാമിക പ്രബോധന പ്രവർത്തനം. മീഡിയ വൺ എന്ന് പറയുന്ന ഇസ്ലാമിക ദൗത്യത്തിനെ കുറിച്ച് അന്വേഷിക്കാൻ ഞാൻ ആരോടും പറയേണ്ടതില്ല. അവിടെ അതിരാവിലെ എഴുന്നേറ്റാൽ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നത് ഖുർആൻ പാരായണമാണ്. പിന്നെ നടക്കുന്നത് സുബ്ഹി ബാങ്കാണ്. അത് കഴിഞ്ഞാൽ നടക്കുന്നത് ഇസ്ലാമിക പ്രബോധനത്തിന്റെ ഗൗരവതരമായ ചർച്ചകളാണ്. ഇതാണ് മീഡിയ വൺ എന്ന ഇസ്ലാമിക പ്രബോധന മാധ്യമം. അങ്ങനെയാണെങ്കിൽ ഇത് ഇസ്ലാമിക പ്രബോധന മാധ്യമമാണെങ്കിൽ ഇന്ത്യ വിഷനും കൈരളി ചാനലും ഇസ്ലാമിക പ്രബോധനം തന്നെയാണ് നടത്തുന്നത് എന്ന് നമുക്ക് സമ്മതിച്ചു കൊടുക്കേണ്ടി വരും. ഇതിനാണ് ഇവർ ഈ പണം ഉപയോഗിച്ചത്. ഏത് പണങ്ങൾ എന്നെനിക്കറിയില്ല, അത് അവരാണ് പറഞ്ഞു തരേണ്ടത്. ഇങ്ങനെയാണ് മതത്തെ കൃത്യമായി ചൂഷണം ചെയ്യുന്നത്. ഇനി മീഡിയ വണിൽ ഇസ്ലാമിക പ്രബോധനത്തിന്റെ പുതിയ മാതൃകകൾ രചിക്കപ്പെടും.